Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ട്രിപ്പിൾ നയൻ്റെ ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. Mega offer sale video ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. കാണിക്കുന്നത് എക്സൽ സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഹെവി വർക്കാണ് വരുന്നത്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഞാൻ അങ്ങനെ വിട്ട് നിൽക്കുമ്പോഴുള്ള ഒരു കളറില്ല, അതാണ് കേട്ടോ. ക്യാമറൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. കുറച്ച് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാള് എക്സൽ സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ. ഷാളും ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഷാള് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. നെക്സ്റ്റ് നോക്കാം. വീഡിയോ പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എക്സൽ സൈസാണ്. ഇത് മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇത് മിക്സഡ് ആണ് മെറ്റീരിയൽ. ഷാള് നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എക്സൽ സൈസാണ്. ഇതിൻ്റെ നെക്കിൽ നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷാളും ബോട്ടം സെയിം കളറായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ്. ഇതിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ഞാൻ പീകോക്ക് ബ്ലൂ കാണിച്ചത്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൽ തന്നെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് ഇതിൽ വരുന്നത്. ഹെവി വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. സെയിം ഡിസൈൻ തന്നെയാണ്. എക്സൽ സൈസാണ്. എക്സൽ ആകുമ്പോൾ ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആണ് വരിക. അപ്പോൾ എല്ലാതും എല്ലാ ബ്രാൻഡും സെയിം സൈസ് ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് മെഷർ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരണം കേട്ടോ. ഓക്കെ, ഡാർക്ക് മെറൂൺ ആണ്. സ്ക്രീനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, റെഡ് ആയിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സ്ക്രീനിൽ ഒരു മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ കേട്ടോ, ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഒരു നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കണമെന്ന്. പക്ഷേ അധിക പേരും മൂന്ന് നമ്പറിലേക്കും മെസ്സേജ് അയക്കലുണ്ട്. മൂന്ന് നമ്പറിലേക്ക് ഒരുമിച്ച് മെസ്സേജ് അയക്കും. സ്ക്രീൻഷോട്ട് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് മൂന്ന് നമ്പറിലേക്ക് ഒരുമിച്ച് അയക്കും. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. അപ്പോൾ മൂന്ന് സ്റ്റാഫ് മൂന്ന് ഫോണിൽ ഇരിക്കുകയാണെങ്കിൽ മൂന്ന് പേരും ഇത് നിങ്ങളുടെ അഡ്രസ്സും ഇതൊക്കെ അത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആവുകയാണ്. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്യുമ്പോഴാണ് അറിയുന്നത് നിങ്ങൾ മൂന്ന് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിരിക്കണത് എന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, ഒറ്റ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇത് മിക്സഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഞാൻ ആദ്യം കാണിച്ചത്. ട്രിപ്പിൾ നയൻ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ട്രിപ്പിൾ നയൻ്റെ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതും മിക്സഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ലൈറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ. ഷാളും നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു നാല് അഞ്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. അപ്പോൾ അതിലേതെങ്കിലും ഏതെങ്കിലും അവൈലബിൾ ആവും കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഡിസൈൻ വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ, വരാത്ത കളറാണ്. നെക്സ്റ്റ് ഇതൊരു മെറ്റീരിയൽ പറഞ്ഞാൽ റിങ്കിൾ മെറ്റീരിയൽ ആണ്, റയോൺ അല്ല, ഇമ്പോർട്ടഡ് റിങ്കിൾ മെറ്റീരിയൽ ഇല്ല, അതാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. ഇത് നല്ല അടിപൊളി എംബ്രോയിഡറിയും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി വർക്കാണ് വരുന്നത്. ഷിമ്മർ മെറ്റീരിയൽ ആണ്. എക്സൽ ആണ് സൈസ്. അപ്പോൾ ലാർജ് സൈസ് വേണ്ടവർ എക്സൽ ചൂസ് ചെയ്തോ, വല്ലാതെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. രണ്ട് സൈഡും ഓരോ ഇഞ്ച് ഓൾട്ടർ ചെയ്താൽ ലാർജ് സൈസ് ആക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്, പക്ഷെ നല്ല ഇങ്ങനെ ബ്രൈറ്റ്നെസ് കൂടിയ ഗ്രീൻ അല്ല കേട്ടോ, കുറച്ചൊരു ഡിം ആയിട്ടുള്ള ഗ്രീൻ ആണ്. ഇതെല്ലാം ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇത്ര നേരം കാണിച്ചത് ഫുള്ള് എക്സൽ സൈസ് ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സെയിം പീസിൽ നിങ്ങൾ ഡബിൾ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഉണ്ടാവില്ല. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഏത് സൈസാണോ ആ സൈസ് മാത്രമാണ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്കിൽ ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈന്. സ്ലീവിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോള് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ. ഇത് ടാഗ് ഡബിൾ എക്സൽ ഉണ്ടാവും, പക്ഷേ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതൊക്കെ എക്സൽ ആണ് ഇത് സൈസ് വരുന്നത്. മസ്ലിൻ ഷോളാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ ഇതിൽ. നെക്സ്റ്റ് യോക്ക് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. എക്സൽ തന്നെയാണ് കേട്ടോ സൈസ്. നല്ല ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ സിൽക്ക് അല്ല, സിൽക്ക് മിക്സഡ് സിൽക്ക് മെറ്റീരിയൽ ആണ്. ഷോള് ഓർഗൻസ ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗൗൺ ആണ്. ഇത് ഡബിൾ എക്സൽ സൈസ് എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എക്സൽ ആണ് കേട്ടോ സൈസ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ്. വീഡിയോയിൽ കാണുന്ന കളറല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കുറച്ച് നല്ല ഒരു എന്ത് കളറാണ് കാണുന്ന വീഡിയോയിൽ, ഒരു ഡാർക്ക് മജന്തയൊക്കെ പോലത്തെ ഒരു കളറല്ലേ കാണുന്നത്, ആ ഷെയ്ഡല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിലൊരു റെഡൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ പോലെയൊക്കെയാണ് കാണുന്നത്, പക്ഷെ ആ ഒരു കളറല്ല കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കാണും. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചത് ഡബിൾ എക്സൽ കേട്ടോ. ഇതും ഡബിൾ എക്സൽ സൈസാണ്. നല്ല കളറാണ്. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ ഉണ്ട്. ഇതൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റാണ് കേട്ടോ. ഷോള് ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി ഡിസൈൻ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഇതുപോലെ അയക്കണം കേട്ടോ. ഈ നെക്ക് ഭാഗം കാണുന്ന പോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം. സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് അയക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾക്ക് ഏത് ഐറ്റാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തതെന്ന് അറിയുള്ളൂ. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഒരുപാട് വർക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇത് ചൂസ് ചെയ്തോ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഷോളിൽ ഫോർ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീനാണ്. നെക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്. പോക്കറ്റും ഉണ്ട് കേട്ടോ. പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോളും നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. ഷോളാണ് ഇതിലത്തെ ഹൈലൈറ്റ്. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയൽ ആണ്. ഒരു പർപ്പിളും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല വർക്കുമാണ് കേട്ടോ ഇതിലുള്ളത്. ഷോൾ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. ഇതൊക്കെ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഓഫർ സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ചെറിയൊരു വ്യത്യാസമുണ്ട്. റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. അളവ് എങ്ങനെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ആം ഹോളില്ലേ, അത് മുതൽ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള ആ ചുരിദാർ, ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ചുരിദാറും സെയിം സൈസ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ സൈസ് കറക്റ്റ് ആയില്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ബോട്ടം നിങ്ങൾക്ക് എങ്ങനെ സൈസ് എന്നൊക്കെ നോക്കിയിട്ട് അതും നിങ്ങൾക്കറിയാലോ ഒരു നോർമൽ ബോട്ടം എത്രയാണ് ഉണ്ടാവുകയെന്ന്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സൈസ് പറയണം കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് മെഷർ ചെയ്തിട്ട് സ്റ്റാഫുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിൻ്റെ ഷോള് മസ്ലിൻ ഷോളാണ്. ടോപ്പ് ചിന്നോൺ മെറ്റീരിയലാണ് കേട്ടോ, ടോപ്പും ബോട്ടമൊക്കെ. നെക്സ്റ്റ് ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും കേട്ടോ. നമ്മുടെ ഐറ്റം നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയ ചിലപ്പോൾ നമ്മൾ കാണാത്ത ഏതെങ്കിലും ഡാമേജൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ കാണുകയാണെങ്കിൽ റിട്ടേൺ എടുക്കും. ഡാമേജ് ഉള്ള പീസ് മാത്രം നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ റിട്ടേൺ എടുക്കില്ല എന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ കേട്ടിട്ട് നിങ്ങളത് ഐറ്റം അവിടെ വെക്കണ്ട. ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായും റിട്ടേൺ എടുക്കും. നിങ്ങൾ ആ ഡാമേജ് ഉള്ളതിൻ്റെ സ്ക്രീൻഷോ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ്. ഒരു റെഡ് മിക്സ് ആയൊരു കളർ കേട്ടോ. നല്ല റെഡ് അല്ല, വീഡിയോയിൽ കുറച്ചും കൂടെ നല്ല ബ്രൈറ്റ് റെഡാണ് കാണുന്നത്. മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു റെഡാണ്. ഇത് എക്സൽ സൈസ് ഉള്ളൂ കേട്ടോ. ഞാൻ ഡബിൾ എക്സലാണ് കാണിച്ചുള്ളത്, മാറി വന്നിരിക്കുകയാണ്. ഇത് എക്സൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ സൈസാണ്. കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക, റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ആയിരിക്കും കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. മൂന്ന് നമ്പറിൽ മെസ്സേജ് അയച്ച് വെക്കരുത് കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഏതെങ്കിലും ഒന്നിൽ മാത്രം. നിങ്ങൾ പലരും മൂന്ന് നമ്പറിൽ മെസ്സേജ് അയക്കാറുണ്ട്. ലാസ്റ്റാണ് നമ്മൾ എല്ലാതും മെസ്സേജൊക്കെ അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ ഒക്കെ കൊടുത്തതിന് ശേഷം ലാസ്റ്റ് പേയ്മെൻറ്റിൻ്റെ ഇത് അയക്കുമ്പോഴാണ് നമ്മൾ അറിയണത്. അപ്പോൾ അത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആവുമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ നിങ്ങൾ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒറ്റ പ്രാവശ്യം അയച്ചു വെച്ചാൽ മതി കേട്ടോ. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജൊക്കെ ബാക്കിലാ ബാക്കിലോട്ടാവും. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവരുടെയാണ് നോക്കി വരുന്നത് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്, ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഡിസൈനാണ്. എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ പ്രൈസ്. നല്ല കളർ കളറാണ് കേട്ടോ, അധികം വരാത്തൊരു കളറാണത്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാം. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബോട്ടം, ഷാൾ. നെക്സ്റ്റ് നോക്കാം, ഗൗണാണ്. ഇതിന് ബോട്ടം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഗൗണ് ഞാൻ പറയണത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം. ചിലർ കഴിഞ്ഞ വീഡിയോയിൽ ഗൗണ് ഞാൻ കാണിച്ചത് ചുരിദാറാണെന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തവരുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ. ഷോള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ട്രിപ്പിൾ നയൻ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ചയാണ് നിങ്ങൾക്ക് കിട്ടാൻ ടൈം ആവുക കേട്ടോ. ഒരാഴ്ച ടൈം എടുക്കും. എല്ലാ ഭാഗത്തേക്കും അല്ല, ചില ഭാഗത്തേക്കൊക്കെ ഒരാഴ്ചയാണ്, മാക്സിമം വൺ വീക്കാണ് കേട്ടോ. അപ്പോൾ സെവൻ വർക്കിംഗ് ഡേയ്സ്, വർക്കിംഗ് ഡേയ്സിൽ മാത്രമാണ് സർവീസ് ഉണ്ടാവുള്ളൂ. അതിപ്പോൾ ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോള് ഓർഗൻസ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഒരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിലുള്ള അത്ര ബ്രൈറ്റ്നെസ് ഇല്ല, കുറച്ച് കുറവാണ്. നെക്സ്റ്റ് നോക്കാം, ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ് കേട്ടോ. ഈ ഒരു പ്രിന്റ്, ഇങ്ങനത്തെ പ്രിന്റ് ഉള്ളതൊക്കെ നല്ല അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊക്കെ ട്രിപ്പിൾ നയൻ ഉള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഏതെടുത്താലും ലക്കാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ പ്രൈസൊക്കെ നിങ്ങൾക്ക് നോക്കി അറിയാം. ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാം ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണ്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിലുള്ളത്. എംബ്രോയിഡറി ചെറിയൊരു സീക്വൻസ് വർക്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഡിസൈനാണ്. ഷിമ്മറാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഓർഗൻസയാണ്. ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം ഓർഗൻസ തന്നെയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, ഫുള്ള് ലൈനിങ് ഉണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. വീഡിയോയിലുള്ള ഇതിനേക്കാളും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഡാർക്ക് ആഷ് കളറാണ്. ഷാള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സൈസ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതൊരു സിൽക്ക് മെറ്റീരിയലിൽ പെട്ടതാണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഷോളും സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് മെഷർ ചെയ്തിട്ട് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഷോൾ നല്ല അടിപൊളി ഷോളാണ്, ഓർഗൻസ ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് ആണ് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് ബോട്ടം.
ഇതാണ് ഷോള്. ഷോള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ട്രിപ്പിൾ നയൻ്റെ അടിപൊളി കളക്ഷൻസ് വരാനുണ്ട്. Onam mega offer sale videos ഇനിയും ഉണ്ടാവും, ഓണം വരെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.